ഫസ്റ്റ് ക്ലാസ് തന്നെ അലമ്പുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പൂച്ചക്കുട്ടൻ പേര് വാവച്ചെന്നാണ്. പണ്ട് ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ പിള്ളേരാണ് അലമ്പുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ പൂച്ചക്കുട്ടന്മാരാണ് അലമ്പുണ്ടാക്കുന്നതും. അപ്പോൾ അതേ നോട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കട്ടിങ്ങിന് വേണ്ടി ഇരിക്കുകയായിരുന്നു. പിന്നെ ഒരുപാട് കൂട്ടുകാർ എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായിരുന്നു ഞാൻ എന്താ പഠിക്കണേന്നും. ഞാനിപ്പോൾ ചെയ്യുന്നത് പ്രൊഫഷണൽ ടൈലറിങ്ങിൻ്റെ 1 ഇയർ ഡിപ്ലോമ കോഴ്സും അതേപോലെ തന്നെ ആരി എംബ്രോയ്ഡറിയുടെ 3 മന്ത് കോഴ്സുമാണ് ചെയ്യുന്നുണ്ടിരിക്കുന്നതും. ഞാൻ 10 വർഷം മുന്നേ തന്നെ ഒരു ഫാഷൻ ഡിസൈനിൻ്റെ കോഴ്സ് ചെയ്താണെങ്കിലും ഉണ്ടല്ലോ, അത് വെച്ചിട്ട് എനിക്ക് വലിയ ഗുണമൊന്നും കിട്ടിയില്ല. ഹാൻഡ് എംബ്രോയ്ഡറി പിന്നെ നമ്മുടെ ഫാബ്രിക് പെയിൻറ്റിങ് അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ എനിക്ക് നല്ലൊരു ഇത് കിട്ടിയെങ്കിലും ഉണ്ടല്ലോ, ചുരിദാർ നൈറ്റിയൊക്കെ തയ്ക്കുമ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റ് മെഷർമെൻറ്റിൽ തയ്ക്കാനൊന്നും അവിടുന്ന് മര്യാദയ്ക്ക് പഠിപ്പിച്ചു തന്നില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചായിരുന്നു അവിടെ തുടങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ ആർക്കും തന്നെ തയ്ക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഞാൻ പഠിച്ചതൊക്കെ ഞാൻ സ്വയം പഠിച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ 10 വർഷം മുന്നേ ചെയ്തതാണ്. എന്നാലും വീണ്ടും ഞാൻ ഈ ക്ലാസ്സിൽ ഒന്നേന്ന് മുതൽ തുടങ്ങിയാണ്. ഞാനിപ്പോൾ തയ്ച്ചേക്കുന്ന സംഭവം നമ്മുടെ കുട്ടിയുടുപ്പാണ് കേട്ടോ, ന്യൂ ബോൺസിന് ഇടുന്ന ഉടുപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.